ആള് ഇവിടുത്തെ ഈ വാർഡിലെ മെമ്പറാണ് പോയി.
കൊടകരക്കാരനാ.
ആ.
കാര്യങ്ങളും എല്ലാ ബഹുമാനത്തോടും.
ഞാൻ Roji John M L A ആണ്, അങ്കമാലി.
ഞാൻ നമ്മുടെ ഏത് പ്രോഗ്രാമിനും
ഏ? എന്റെ ഒത്തിരി സന്തോഷം. കേട്ടോ, എല്ലാ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവട്ടെ.
വരുന്ന സ്കൂളിൽ ദിവസം അവിടെ വരാനിരിക്കുകയാണ്. കൊടകര അന്ന് പറഞ്ഞു
സുഹൃത്തും ഞങ്ങളുടെ ഈ വാഹന കച്ചവടമായിട്ട് ബന്ധപ്പെട്ട ഒരു ബിസിനസ്സുമായിട്ടൊക്കെ ചെറുതായിട്ട് ഉള്ള ആളാണ് നമ്മുടെ പ്രസാദ് നമ്പൂതിരി. നമ്പൂതിരി നമുക്കിന്ന് ഇവിടെ ഒരു ചെറിയ അനുമോദനത്തിന് വേണ്ടി വന്നിട്ട് നമുക്കിടെ M P, M L A എല്ലാ നേതാക്കളും ഇവിടെ പ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഇവിടെ വന്ന് കിട്ടി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതായത് രണ്ടു വാക്ക് അഭിനന്ദനം അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ എം പി ബെന്നി ബെഹനാൻ സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനരെ, അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും വളരെ അനുഗ്രഹീതമായ ഒരു നിമിഷമാണിത്. ഞങ്ങൾ കുറച്ചു മുമ്പാണ് അറിഞ്ഞത്. ഞാൻ ശ്രീ റോജി മറ്റൊരു പരിപാടി പങ്കെടുത്തപ്പോഴാണ് അറിഞ്ഞത് മേൽശാന്തി ഇവിടെ വരണമെന്നുള്ളത്. ഏതാ മേൽശാന്തിയെ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ അദ്ദേഹത്തെ അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞത് വലിയ സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങൾക്കും അഭിമാനമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽപ്പെട്ട കൊടകരയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ആ ഒരു സന്തോഷം പ്രത്യേകിച്ചുണ്ട്, ഒരു അഭിമാനമുണ്ട്. ഇവിടെ അദ്ദേഹത്തിന് ഈ മേൽശാന്തി, ശബരിമല മേൽശാന്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ഉന്നതമായൊരു പദവിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടതിലുള്ള സന്തോഷം ഈ നാട്ടുകാരുടെ പേരിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുണ്ട്, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ദൈവവിശ്വാസം.
ഇവിടെ പറഞ്ഞതുപോലെ ആ, ശബരിമലയിൽ മേൽശാന്തിയാകുക എന്ന് പറയുന്നത് വലിയ ഒരു ആ, ഈശ്വര നിയോഗമാണ്. ആ നിയോഗം ആ, ലഭിച്ചിട്ടുള്ള ആ, മേൽശാന്തി വ്യക്തിയാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അത് വലിയ സന്തോഷവും അനുഗ്രഹവുമാണ്. യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇന്ന് അദ്ദേഹത്തെ കാണുവാനും ആ, ആ, അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടാനും ഒക്കെ സാധിച്ചതിൽ വലിയധികം വളരെയധികം സന്തോഷം. അദ്ദേഹത്തിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുകയാണ്. ആ, ശബരിമലയിലെ അദ്ദേഹത്തിന്റെ ആ, പ്രാർത്ഥനകളിൽ ഞങ്ങളെയും എല്ലാം ആ, ഓർക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ട്.
ഞങ്ങൾ
എനിക്ക് ഫോൺ നമ്പർ കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ
വലിയ സന്തോഷം. കാരണം ഇത് ഞങ്ങളുടെ ഒരു ഞങ്ങൾ പോന്നപ്പോൾ അദ്ദേഹം ഒരു അനുഗ്രഹമാകാൻ വേണ്ടി പോകുന്നത്.
ഒരു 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 സെക്കൻഡ്. അഭിലാഷ് വന്നേ. അഭിലാഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ട്ടോ. എന്റെ പെങ്ങളുടെ മകനാണ് അഭിലാഷ്. അപ്പൊ
അഭിലാഷ് ഞങ്ങളെല്ലാവരും
ചേട്ടാ, ഇദ്ദേഹത്തിനൂടി ഉണ്ട്.
ഞങ്ങളാ നന്ദി പറയുന്നത്.
റോയി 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 റോയി, ഫോട്ടോ എടുക്കാനുള്ളവരൊക്കെ ഒന്ന് ഒന്ന് ഓടി നിൽക്കുക.
ഞങ്ങൾ അങ്കമാലി ന്യൂസ് പ്ലാനറ്റ് ടീമാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ആയിക്കോട്ടെ.
മാറാമോ? ഫ്രണ്ടിൽ മാറാമോ? ഫ്രണ്ടിൽ മാറാമോ?